അതുകൊണ്ട് തന്നെ 4 വർഷം മുൻപ് ഫാത്തിമ മിൻഹ എന്ന് കാണുന്ന സമയത്ത് ഞാൻ എന്നെ ചിത്രീകരിക്കുന്നത് സ്റ്റേജിൻ്റെ ബാക്കിൽ ഓരോ പ്രോഗ്രാമിന് വേണ്ടി തയ്യാറെടുക്കുന്നതും സ്റ്റേജിൽ കയറാൻ വേണ്ടി തയ്യാറെടുക്കുന്നതും ഇതുപോലെ പരിപാടിയിൽ welcome speech പറയാനായിട്ട് ഒരു ഗസ്റ്റ് റോള് തരുന്നതൊക്കെയായിരുന്നു അന്ന് ഫാത്തിമ മിൻഹയുടെ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, പടച്ചവൻ്റെ കാവൽ കൊണ്ടും I would definitely love to say that it's all because of him, because of the Almighty Allah subhanahu wa ta'ala. Right now, I'm at the Calicut International Peace Public School, being at the chief guest of the program. I'm super proud and super happy. Definitely grateful for my parents, who has been my backbone supporting system all over the time. My father is taking video from there and my mother is sitting there, right there. I don't know what to say. I'm super happy and super proud. That's it. Bismillahir Rahmanir Rahim. قل لن يصيبنا إلا ما كتب الله لنا هو مولانا وعلى الله فليتوكل المؤمنون. Say, nothing will ever befall us except what Allah has destined for us. He is our protector, so Allah let the believers put their trust in. Fathima Minha എന്ന് പറയുന്ന ഈ ഒരു പേഴ്സണാലിറ്റി ഈ ഒരു വേദിയിലെത്താനുള്ള കാരണം ഡെഫിനറ്റ്ലി ഞാൻ പറയുന്നു ബാക്ക് ബോൺ റൂട്ട് എന്ന പീസ് പബ്ലിക് സ്കൂളിൻ്റെ സിസ്റ്റം സിലബസ് ആണ്. To be honest, let me go through my very small story. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് എങ്ങനെയാണ് ഈ ഒരു പ്രായത്തിൽ സംസാരം, കോൺഫിഡൻസ് അല്ലെങ്കിൽ how do you face the audience എന്നുള്ള ക്വസ്റ്റ്യൻ എനിക്ക് ഒരുപാട് വരാറുണ്ട്. പീസിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ക്ലാസ് റൂമിൽ ടീച്ചേഴ്സ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടാവുന്നത്. When I was studying in my second standard, my teacher Fauzia ma'am came to my class and asked, girls and boys, what is your ambition? നിങ്ങളുടെ ആഗ്രഹം എന്താണ്, ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തായിട്ട് കാണാനാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് ചോദിച്ചു. ഒരു പുസ്തകത്തിൽ വരക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഒരുപാട് പേര് പലതും വരക്കുന്നുണ്ട്. ടീച്ചർ വരക്കുന്നുണ്ട്, ഡോക്ടർ വരക്കുന്നുണ്ട്, എഞ്ചിനീയർ വരക്കുന്നുണ്ട്, പൈലറ്റ് ആവേണ്ടവർ ഫ്ലൈറ്റ് വരക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ മനസ്സിൽ ആ സമയത്ത് വന്ന ഒരേ ഒരു ചിത്രമായിരുന്നു ഹിജാബ് ഇട്ടുകൊണ്ട് തട്ടമിട്ടുകൊണ്ട് ഒരു പെൺകുട്ടി ഇതേപോലെ പ്രസംഗപീഠത്തിന് മുൻപിൽ സംസാരിക്കുന്ന ഒരു പിക്ചറായിരുന്നു അന്ന് മാമിന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് teacher was really confused, what is this, എന്താണ് സംഭവം എന്നുള്ളത് അറിയൂല. And she called my mother, what is this, Minha ഇങ്ങനെയാണ് വരച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു. And my teacher asked me, what is the real dream of your life? And I said, I want to be a public speaker. I want to spread peace through the students and I want to spread peace to the teenagers എന്ന് പറഞ്ഞു. That was my biggest aim and dream of my life.
And after, I think, after 10 or 12 years, Alhamdulillah, I'm right here. And that's because അതിനുള്ള ഏറ്റവും വലിയ ബാക്ക് ബോൺ സപ്പോർട്ട്, അതിനുള്ള സപ്പോർട്ടിംഗ് സിസ്റ്റം എനിക്ക് എൻ്റെ സ്കൂളിൽ നിന്നും എനിക്ക് എൻ്റെ വീടുകളിൽ നിന്നും അവൈലബിൾ ആയി എന്നുള്ളതാണ്. നിങ്ങളുടെ കൈകളിലൊക്കെ ഉള്ള മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങളുടെ കൈകളിൽ ഇവിടെ ഏൽപ്പിച്ച ഓരോ മക്കളും ഈ ലോകത്ത് തിളങ്ങാൻ പോകുന്ന ഓരോ ഡയമണ്ടുകളാണ്. പടച്ച റബ്ബ്, ഗോഡ് എന്ന ഒരു പേഴ്സണാലിറ്റി, ഗോഡ് എന്ന് പറയുന്ന റബ്ബ് നിങ്ങളുടെ കൈകളിലേക്ക് തരുന്ന ഓരോ ഡയമണ്ടിനെയും അല്ലെങ്കിൽ ഓരോ കല്ലുകളെയും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് അതിനെ വാർത്തെടുക്കുന്നതും വളർത്തെടുക്കുന്നതിനുമുള്ള ഓപ്പർച്യൂണിറ്റിയും അതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് അത് ടീച്ചേഴ്സിൻ്റെ കൈകളിലും വളർന്നു വരുന്ന വീടുകളിൽ നിന്നുമാണ്. ഒരു കുട്ടിയുടെ ആദ്യത്തെ വിദ്യാലയം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് സ്വന്തം വീട് തന്നെയാണ്. ഇവിടെ പീസുകളിൽ, നമ്മുടെ Peace Public School, Peace International സ്കൂളിൽ ഒരുപാട് മൊറാലിറ്റി, എത്തിക്സ്, വാല്യൂസ് എല്ലാം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും, if you want to raise your kids, if you want to raise your students with ethics, values and morality, if you want to represent your kids to the world with ethics, values and morality, with a beautiful leadership quality, ഞാൻ പറയുന്നു, ഇവിടെ പഠിപ്പിക്കുന്നതിന് കൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കൂടി ശ്രദ്ധിക്കണം. ഇവിടെ നിങ്ങളുടെ ടീച്ചേഴ്സ് മക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഒരുപാട് എത്തിക്സും വാല്യൂസും ഒരുപാട് ഇസ്ലാമിക് വാല്യൂസും ഒരുപാട് നമ്മുടെ ഹ്യൂമാനിറ്റി ആയിട്ട് നമ്മൾ എന്തൊക്കെ ഈ ലോകത്തിന് കൊടുക്കുക എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കെങ്കിൽ പോലും അതിൻ്റെ ബേസിക് ആയിട്ട് തുടങ്ങുന്നത് സ്വന്തം വീടുകളിൽ നിന്നാണ്. സ്വന്തം വീടുകളിൽ നിന്നാണ്. ഇവിടുന്ന് ഹിജാബിൻ്റെ കാര്യം പറയും, മോഡസ്റ്റിയുടെ കാര്യം പറയും, ഡ്രസ്സിങ്ങിൻ്റെ കാര്യം പറയും. ഇതല്ലാണ്ട് നിങ്ങൾ ലോകത്തേക്ക് പോകുന്ന സമയത്ത് കുട്ടികളെ വിനയം പഠിപ്പിക്കണം, കുട്ടികൾ കുറച്ചുകൂടി കൈൻഡ് ആവണം, കുട്ടികൾ എമ്പതി കാണിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ബേസിക്, അത് അവർ വളർന്നു വരുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മളൊക്കെ വളർന്നു വന്ന വീടാണ്. അപ്പൊ വീട്ടിൽ എങ്ങനെ സാഹചര്യം നൽകുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ വീടുകൾ നല്ലൊരു പീസ് ഇന്റർനാഷണൽ സ്കൂളാക്കി മാറ്റുക. നമ്മൾ കുട്ടികൾ വളർന്നു വരുന്ന വീട് എന്ത് ചെയ്യുക, ഇവിടെ എന്താണോ പഠിപ്പിക്കുന്നത്, ഇവിടുത്തെ മൊറാലിറ്റി എന്താണോ കീപ്പ് ചെയ്യുന്നത്, അത് നമ്മുടെ വീടുകളിൽ ആപ്ലിക്കബിൾ ആക്കാൻ വേണ്ടി നോക്കുക. പീസിന്റെ ഈ പ്രാവശ്യ തീം എന്ന് പറയുന്നത് spreading kindness, forgiveness, gratitude, honesty and charity. ഇതിലപ്പുറം വേറൊരു ഡെഫിനേഷൻ വേറെ ഇല്ല. This is the thing which we should have for the upcoming generation. നിങ്ങളുടെ കൈകളിലുള്ള ഓരോ കുട്ടികളും ഇനി വരുന്ന കാലഘട്ടത്തിൽ തിളങ്ങാൻ പോകുന്ന, ഇവിടെ ഞാനിപ്പോൾ വന്നപ്പോൾ പോലും സാർ ഇവിടെ സ്റ്റേജിൽ പറയുമ്പോൾ I was being very emotional, to be honest. I was being very emotional. ഞാൻ കുറേ പ്രിപ്പയർ ചെയ്ത് വന്നെങ്കിൽ പോലും ഈ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് I was completely blank. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാത്ത പോയി. കാരണം സാർ പറയുമ്പോൾ I was going to my childhood days where I became the anchor of their annual day എന്ന് പറയുന്നത്.
സോ ചെറിയ 5-6 കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. കാരണം നിങ്ങളുടെ കൈകളിലാണ് ഇനി വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി വരുന്ന കാലഘട്ടം നയിക്കാൻ പോകുന്നത് നിങ്ങളുടെ കൈകളിലുള്ള ഓരോ ഡയമണ്ടുകൾ. ഞാൻ അങ്ങനെ തന്നെ സ്പെസിഫൈ ചെയ്യും. കുട്ടികളെന്ന് പറയുന്നത് ദൈവം തരുന്ന ഒരു ഡയമണ്ടാണ്. ആ ഡയമണ്ട് നമ്മൾ എങ്ങനെ കാത്തു സൂക്ഷിച്ച് ഈ ലോകത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു ചെടിക്ക് നല്ല വെള്ളവും നല്ല വളവും ഇട്ട് വളർത്തി കഴിഞ്ഞാൽ നല്ല മരവും നല്ല പൂക്കൾ തരുന്ന നല്ല ചെടിയായിട്ട് മാറും. അത് ഒരു മരം വൃക്ഷമായിട്ട് മാറും. നേരെ മറിച്ച് ആ ചെടിക്ക് തന്നെ അത് വളരുന്ന സമയത്ത് റൂട്ടിംഗ് ടൈമിൽ തന്നെ വെള്ളം കൊടുക്കാതെ, നല്ല വളം കൊടുക്കാതെ, സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ ആ ചെടി അവിടെ തന്നെ നിരകിപ്പോകും. അതല്ല നമുക്ക് വേണ്ടത്. നിങ്ങളുടെ കുട്ടികളെന്ന് പറയുന്നത് ഒരു ചെടിയാണ്. They are the root, they are the seeds. അവരെന്ന് പറയുന്നത് ഒരു വിത്താണ്. ആ വിത്തിനെ നമ്മൾ എങ്ങനെ പാകപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. കുട്ടികളെ വളരാൻ കുട്ടികൾ വളർന്നു പോകും. പക്ഷേ കുട്ടികളെ ഈ ലോകത്തേക്ക് വാർത്തെടുക്കുക എന്ന് പറയുന്നത് it is a very difficult task. കുട്ടികളെ വാർത്തെടുക്കുക എന്ന് പറയുന്നത് it is very difficult task. നല്ല മൂല്യങ്ങളും നല്ല വാല്യൂസും പഠിപ്പിച്ചു കൊടുത്ത് ഈ ലോകത്തിനെ റെപ്രസെന്റ് ചെയ്യുക എന്ന് പറയുന്നത് it is a very big task. ഞാനിത് പറയുന്നുണ്ടെങ്കിൽ പോലും I am saying I am not a parent. ഞാൻ പാരന്റിങ് സെഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് I used to get this question from the audience, ഇതെല്ലാം പറയാൻ മിൻഹ പാരന്റ് ആയോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ഒരിക്കലും ഇത് പറയാൻ പാരന്റ് ആവേണ്ട ആവശ്യമില്ല. ഇപ്പൊ മിൻഹ എന്ന് പറയുന്ന കുട്ടിയുടെ ഉള്ളിൽ ഒരു കുഞ്ഞു മിൻഹയുണ്ട്. There is an inner child. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ഉള്ളിലും നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് ഉണ്ട്. നമ്മുടെ സെൽഫിന് നമ്മൾ എത്രത്തോളം നല്ല പാരന്റ് ആയോ, നിങ്ങൾ ഈ ലോകത്ത് നിങ്ങളുടെ കൈകളിൽ എത്താൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പാരന്റ് ആയിരിക്കും. സ്നേഹം കൊടുക്കണമെന്നുണ്ടെങ്കിൽ, സ്നേഹം ലോകത്തിന് സ്പ്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പഠിപ്പിക്കേണ്ടത് സ്വന്തത്തെ സ്നേഹിക്കാനാണ്. സ്വന്തം സ്നേഹിക്കുന്നവൻ, സ്വന്തം സ്നേഹിക്കുന്നവൾ എത്ര എങ്ങനെ കൊടുത്താലും ഈ ലോകത്തുള്ള ആരെയും സ്നേഹിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അതിന് റൂട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സ്വന്തമായിട്ട് സ്നേഹിക്കാൻ വേണ്ടി പഠിക്കുക എന്ന് പറയുന്നതാണ്. കുട്ടികളെ പഠിപ്പിക്കേണ്ട ആറേ ആറ് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ മെല്ലെ വൈൻഡപ്പ് ചെയ്യാം. ഫസ്റ്റത്തെ കാര്യം, teach them to hold on to their faith. അവരുടെ ഫെയ്ത്തിനെ മുറുകെ പിടിക്കാൻ നിങ്ങൾ പഠിപ്പിക്കാം. ഏതൊക്കെ സിറ്റുവേഷൻ വന്നോട്ടെ, എന്തൊക്കെ ലൈഫിൽ വന്നോട്ടെ, മക്കൾ ആദ്യം പഠിപ്പിക്കേണ്ട സംഭവം hold on to their faith. ഫെയ്ത്തിനെ മുറുകെ പിടിക്കാൻ എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും this is my faith and this is my identity, this is how I live എന്നുള്ളത് പവർഫുൾ ആയിട്ട് കോൺഫിഡൻസ് ആയിട്ട് പറയാൻ വേണ്ടി പഠിപ്പിക്കണം. ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ പാരൻസ് 18 വർഷം എനിക്ക് പഠിപ്പിച്ചെന്ന ഓരോ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, teach them kindness and empathy. കുട്ടികളെ വിനയത്തോടു കൂടി പെരുമാറാൻ വേണ്ടി പഠിപ്പിക്കാം. Let them go to the world. സൊസൈറ്റിയിലേക്ക് ഇറങ്ങട്ടെ. കുട്ടികളെന്ന് പറയുന്നത് നാല് ചുമരിനുള്ളിൽ മൊബൈൽ ഫോണിൽ ഒതുങ്ങിക്കിടേണ്ടവരല്ല നിങ്ങളുടെ മക്കളെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതാണ്, നമ്മളായിക്കോട്ടെ നമ്മുടെ കുഞ്ഞുങ്ങളായിക്കോട്ടെ, 24/7 we have that one thing in our hand, mobile phone.
We can use this in a good manner and bad manner. നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്, ഫോൺ യൂസ് ചെയ്യല്ലേ, എത്ര എത്ര സമയമാണ് ഫോൺ കാണുന്നത്. ഇത് പറയുന്ന സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കുക, എൻ്റെ ഒരു ദിവസത്തിൽ എത്ര മണിക്കൂർ എൻ്റെ കുട്ടിയുടെ മുൻപിൽ ഞാൻ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. കുട്ടികളെന്ന് പറയുന്നത് ക്യാമറയാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒപ്പിക്കൊണ്ടേയിരിക്കും. From a very young age they are watching you, they are watching you. നിങ്ങളെ കണ്ടിട്ടാണ് അവർ പറയുന്നത്, അവർ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ലൈഫിലെ ഏറ്റവും വലിയ റോൾ മോഡൽ ആവേണ്ടത്, വേറെ പേഴ്സണാലിറ്റീസിനേക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, they should say my role model is my parents. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീടുകളിൽ നിന്ന് ആ ഒരു അപ്ബ്രിങ്ങിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, stay rooted in their values. അവരെ വാല്യൂസിൽ റൂട്ട് ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പഠിക്കണം. ഏത് ഉയരത്തിലെത്തുന്ന സമയത്തും ഏത് സാഹചര്യത്തിലെത്തുന്ന സമയത്തും ഏത് വലിയ വലിയ വേദികളിലെത്തുന്ന സമയത്തും ഡോക്ടറായി, ടീച്ചറായി, എഞ്ചിനീയറായി ലോകത്തിന്റെ നാനാഭാഗത്ത് പോകുന്ന സമയത്തും അവർക്ക് അവരുടെ വാല്യൂസും അവർക്ക് അവരുടെ റൂട്ടിലും നിൽക്കാൻ വേണ്ടി പഠിപ്പിക്കണം. മാതാപിതാ ഗുരു ദൈവം പഠിപ്പിച്ച് ടീച്ചർമാരെ കാണാൻ വേണ്ടി സമ്മതിക്കണം, പോകണം. രക്ഷിതാക്കളെ കെയർ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കണം, രക്ഷിതാക്കളെ നോക്കാൻ വേണ്ടി പഠിപ്പിക്കണം, ഫാമിലീസ് മീറ്റ് ചെയ്യാൻ വേണ്ടി പോകണം, റിലേഷൻഷിപ്പ് എല്ലാ കാര്യങ്ങളും കുറിച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് let them stay rooted in the values. നാലാമത്തെ കാര്യമാണ് be a life long learner. അവർ പഠിക്കട്ടെ. പഠനത്തിന് ഒരിക്കലും ഒരു ഏജ് ലിമിറ്റ് ഇല്ല. Let them learn as much as they can. എത്ര കാലം കൊണ്ട് പഠിച്ചോട്ടെ. കുട്ടികൾ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോ രക്ഷിതാക്കൾക്കും, ഞാൻ പറയുന്നു, ഇവിടെ ഇരിക്കുന്ന ഫ്യൂച്ചറിൽ കാണാൻ പോകുന്ന ലീഡേഴ്സിന്റെ ഓരോ മാതാപിതാക്കൾക്കും പഠിക്കാൻ പറ്റും. പഠിക്കാൻ നമുക്ക് ഇത്ര ഏജ് ലിമിറ്റ് ഒന്നുമില്ല. Let them learn. ആ പഠിക്കൽ പുസ്തകത്തിൽ നിന്ന് മാത്രമാവരുത്, പുസ്തകത്തിൽ നിന്ന് മാത്രമാവരുത്. ഈ ലോകത്തേക്ക് ഇറങ്ങി, സൊസൈറ്റിയിലേക്ക് ഇറങ്ങി, let them learn each and everything. പാവങ്ങൾ പോയി കാണട്ടെ, സന്ദർശിക്കട്ടെ, അവർ പോയി സഹായിക്കട്ടെ, ഈ ലോകത്ത് നടക്കുന്നത് എന്താണെന്ന് അവരറിയട്ടെ. More than this mobile phone, more than this four areas, നമ്മുടെ വീട് എന്നുള്ള രീതിയിൽ നിന്ന് മാറിയിട്ട് പുറത്തിറങ്ങിയിട്ട് അവർ പറക്കട്ടെ, പഠിക്കട്ടെ, ലേൺ ചെയ്യട്ടെ, അൺലേൺ ചെയ്യട്ടെ. കുട്ടികൾ പഠിക്കട്ടെ, പഠിക്കാത്ത കാര്യങ്ങൾ അൺലേൺ ചെയ്യട്ടെ, പഠിക്കേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അവർ തിരുത്തുകയും ചെയ്യട്ടെ. അഞ്ചാമത്തെ കാര്യമാണ് let them dream big and work hard. സ്വപ്നം കാണട്ടെ മക്കൾ. സ്വപ്നം കാണാൻ ഒരിക്കലും ഒരു വിലക്ക് വെക്കണ്ട. ഇപ്പൊ ഞാൻ എൻ്റെ ഉമ്മയുടെ ഉപ്പൻ്റെ അടുത്ത് ഞാൻ പോയി പറയാണ്, ഇൻഷാ അല്ലാ within 5 years I am going to face 5,000 audience പറയുന്ന സമയത്ത് എൻ്റെ മാതാപിതാക്കൾ എൻ്റെ അടുത്ത് പറയാണ്, അങ്ങനൊന്നും സ്വപ്നം കാണരുത് എന്നല്ല പറയാറുള്ളത്. They said to me, just go for it, just go for it and dream big. Allah is there with you. That's the only thing that my parents taught me. The only thing my parents taught is that dream big, always Allah is there with you. Keep on your values. മക്കൾ സ്വപ്നം കാണട്ടെ, അവരതിനു വേണ്ടി പരിശ്രമിക്കട്ടെ. അടുത്ത കാര്യമാണ് മക്കളെ സ്വന്തത്തിൽ ബിലീവ് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കാം. Let them believe in themselves.
അവരുടെ ശക്തികളിലും അവരുടെ കാപ്പബിലിറ്റീസിലും അവരുടെ പോസിബിലിറ്റീസിലും അവർ പഠിക്കട്ടെ. കാരണം കുട്ടികൾക്ക് ഇപ്പോഴും നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. Suicide cases which comes from കുട്ടികൾ ബോൾഡ് അല്ല, they are being very insecure about themself. ഇതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് നമ്മൾ മക്കളിൽ അടിച്ചേൽപ്പിക്കുന്ന, എൻ്റെ ഒരു പഠനത്തിൽ എനിക്ക് മനസ്സിലായത്, മക്കളിൽ അടിച്ചേൽപ്പിക്കുന്ന ചെറിയ പ്രായത്തിൽ നമ്മൾ പറയാറുണ്ട്, ഇവനൊന്നിനും കൊള്ളൂല, ഇവനൊന്നിനും പഠിക്കൂല, ഇവനൊന്നിനും ഉഷാറല്ല എന്നതിലുപരി എന്തിലാണോ അവർ കേപ്പബിൾ ആയിട്ടുള്ളത് അതിനെ സപ്പോർട്ട് ചെയ്യാനും അതിനെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് അതിനെ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്ന മാതാപിതാക്കളാവണം നമ്മൾ. ചിലപ്പോൾ പഠനത്തിൽ പിന്നോട്ടായിരിക്കും, പഠനത്തിൽ പിന്നോട്ടായെന്ന് വെച്ചിട്ട് ആ കുട്ടി പാട്ടിലോ പ്രസംഗത്തിലോ അല്ലെങ്കിൽ ഫുട്ബോളിലോ കളിയിലോ പിന്നോട്ടായിരിക്കൂല. എന്തിലാണോ അവർ മുന്നോട്ട് നിൽക്കുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന പാരൻസ് ആയിരിക്കണം നമ്മളെന്ന് പറയുന്നത്. കുട്ടികളെ വിജയത്തിൽ മാത്രം ചേർത്ത് പിടിക്കുന്നതല്ല ഒരു മാതാവ് ഒരു പിതാവ് എന്ന് പറയുന്നത്. കുട്ടികൾ സങ്കടങ്ങൾ വരുന്ന സമയത്ത്, പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് മോനെ അല്ലെങ്കിൽ മോളെ ആര് കൂടിയില്ലെങ്കിലും നിന്നെ പോറ്റി വളർത്തിയ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ നിന്റെ കൂടെയുണ്ടെന്ന് പറയുന്ന സമയത്ത് ആ കുട്ടികൾക്ക് ഈ ലോകത്തെ ഫേസ് ചെയ്യാൻ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതാ നിങ്ങൾ ബിൽഡ് ചെയ്യേണ്ടത്, വേറെ ഒന്നുമല്ല. പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഒരു കേൾവിക്കാരനാവുക, വീട്ടിലിരിക്കുക, സ്നേഹിക്കുക. സ്നേഹം എന്ന് പറയുന്നത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഉള്ളിൽ വെക്കാനുള്ളതല്ല. Give your love, give your love, express your love with your kids. കുട്ടികളുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കുക. അത് എത്ര ഏജും ആയിക്കോട്ടെ, അത് ഇന്ന ഏജ് ഒന്നൊന്നുമില്ല. ഇത്ര ഏജിൽ അവർ സ്നേഹം കഴിഞ്ഞു, കല്യാണം കഴിച്ചു, ഇനി സ്നേഹിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതല്ല. ചെറുപ്പകാലം മുതലേ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുക. ഫാദർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫാദറാണ്, I want this quality, ഞാൻ ഇത്ര പിടിച്ചു നിൽക്കണം എന്നുള്ളതല്ല. ഫാദർ എന്ന് പറയുന്നത് അവരെ സ്നേഹിക്കുന്ന, അവരെ മനസ്സിലാക്കുന്ന ഒരു വാപ്പയായി മാറണം. ഒരു ഉമ്മ എന്ന് പറയുന്നത് അൽ ഉമ്മ മദ്രസത്ത് എന്ന് പറയാറുണ്ട്. ഒരു ഉമ്മ എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ വിദ്യാലയമാണ്, സ്കൂളാണ് കുട്ടിയുടെ വിദ്യാലയം എന്ന് പറയുന്നത്. ഒരു ഉമ്മ എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻസ് അതിൽ കൊടുക്കുന്നുണ്ട്. പ്രവാചകന്റെ അടുത്ത് ഒരു സ്വഹാബത്ത് വന്ന് ചോദിക്കുന്ന സമയത്ത് ആരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്? First one it was mother, second one it was mother, third one it was mother, and fourth one it was father. അത്രയും ഇമ്പോർട്ടൻസ് അവിടെ മദറിനും ഫാദറിനും കൊടുക്കുന്നുണ്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എക്സ്പ്രസ് your love. കുട്ടികളുടെ അടുത്ത് സ്നേഹം കൊടുക്കുക. ഞാൻ പറയുന്നു, ഈ കാലഘട്ടത്തിൽ നിങ്ങൾ സ്നേഹം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് എവിടെ നിന്ന് സ്നേഹം കിട്ടിയാലും ആ മക്കൾ അതിലേക്ക് ചായ്ഞ്ഞു പോകും. ആ മക്കൾ അതിലേക്ക് ചായ്ഞ്ഞു പോകും. ഞാൻ ഉറപ്പാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രണയത്തിൽ പോകുന്ന എത്ര കുട്ടികളായിക്കോട്ടെ, ഡ്രഗ്സിൽ പോകുന്ന കുട്ടികളായിക്കോട്ടെ, the one thing that we face in this situation is that love എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഒരു ഡെഫിനേഷൻ മാറിക്കഴിഞ്ഞു. We can't see that old love in the situation. Drugs, ഇതിൻ്റെയൊക്കെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് കുറഞ്ഞിട്ടുള്ള സപ്പോർട്ടായിരിക്കും, വീട്ടിൽ നിന്ന് കുറഞ്ഞിട്ടുള്ള സ്നേഹമായിരിക്കും. ഞാൻ പറയുന്നു, നിങ്ങളുടെ വീടുകളിൽ പോയാൽ സ്നേഹിക്കുക.
മക്കളെ കേൾക്കുക, മക്കളെ മനസ്സിലാക്കുക. Just express your love. എത്ര വെച്ചിട്ടാ നമ്മൾ ഈ സ്നേഹം കൊണ്ട് നടക്കുന്നത്? Just give your love, express your love. Childhood മുതൽ തന്നെ ആ സ്നേഹം കൊടുത്തുകൊണ്ട് വളരാം. ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് എൻഡപ്പ് ചെയ്യാം. പൊതുവേ നമ്മൾ പറയുന്ന ഒരു ടേം ഉണ്ട്, മക്കളെ അടിച്ച് വളർത്തിയാൽ മാത്രമേ മക്കൾ നല്ല രീതിക്ക് മുന്നോട്ട് പോവുള്ളൂ എന്ന് പറയാറുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. I am 18 years old right now. I'm Fathima Minha. ഈ കാലഘട്ടത്തിൽ പാരന്റിങ് ഞാൻ ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് പഠിച്ചിട്ടുള്ളത് എൻ്റെ മാതാപിതാക്കളെടുത്തുനിന്നാണ്. എൻ്റെ മാതാപിതാക്കൾ ഈ 18 വർഷത്തിൽ ഇതുവരെ ഒരടി എടുത്തിന് പഠിച്ചിട്ടില്ല, ഒരടി എടുത്തിന് അടിച്ചിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല. തെറ്റ് തെറ്റെന്താണെന്നും ശരി ശരി എന്താണെന്നും കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. That what we should embrace. That's the only thing we should embrace in this world. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, തെറ്റിലേക്ക് പോകുന്ന സമയത്ത് മകനെ അല്ലെങ്കിൽ മകളെ, നീ തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ നീ ജീവിതത്തിൽ സഹിക്കേണ്ടി വരും. നല്ല രീതിയിലേക്ക് പോകുന്ന സമയത്ത് നീ ഇതിലൂടെ പോയിക്കോ, നല്ലതാണ് എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ബാക്ക് ബോണായി നിൽക്കുന്ന മാതാപിതാക്കളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ I am guaranteeing you, you can see the best leaders for the upcoming generation. അങ്ങനെ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന നല്ല പാരൻസ് ആയിട്ട് വളർന്നു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. I just want to repeat, hold on to their faith, embrace kindness and empathy, stay rooted to their value, be a lifelong learner, dream big and work hard, believe in themselves. ഈ 6 കാര്യങ്ങൾ മക്കളെ പഠിപ്പിച്ചിട്ട് കൂടെ തന്നെ മക്കളെ നന്ദിയുള്ളവരാൻ വേണ്ടി പഠിപ്പിക്കുക. ജീവിതത്തിൽ എന്ത് കിട്ടിയാലും കുട്ടികൾ മാത്രമല്ല, നമ്മളും പ്രാക്ടീസ് ചെയ്യാം, നമ്മളും പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ സിറ്റുവേഷൻസ് വന്നാലും അതിനും നന്ദി പറയാൻ പറ്റുന്നവരായിരിക്കണം നമ്മുടെ മക്കള്, നമ്മളെന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് കിട്ടിയതിനൊക്കെ നമ്മൾ നന്ദി പറയാറുണ്ട്. പടച്ച റബ്ബേ, ദൈവമേ, എനിക്കിത് തന്നല്ലോ, ജസാക്കല്ലാഹ് ഖൈർ, അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. കിട്ടാത്തതിനെ കുറിച്ച് നമ്മൾ വേവലാതിപ്പെടാറുണ്ട്. കിട്ടാത്തതിനെ കുറിച്ച് വേവലാതിപ്പെടാതെ റബ്ബേ ഇതെനിക്ക് തന്നില്ല, it will be for good. അതാണ് ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത്. It's from സൂറ തൗബ. വിധിയിൽ വിശ്വസിക്കുന്നവരെ കുറിച്ചിട്ടാണത്. എന്തൊക്കെ പ്രശ്നം വന്നാലും അത് പടച്ച റബ്ബിന്റെ വിധിയാണ് എന്ന് വിശ്വസിക്കാനുള്ള മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിതം നല്ല രസകരമായിട്ട് ജീവിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കാൻ പറ്റും. കാരണം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. പടച്ച റബ്ബെ എന്തിനാണ് എനിക്ക് എത്രയും പരീക്ഷണങ്ങളെന്ന് ചോദിക്കും നമ്മൾ. അതല്ല നമ്മൾ വേണ്ടത്. ഇത് റബ്ബ് എനിക്ക് അനുവദിച്ചു തന്ന വിധിയാണ്. He is the protector, he loves you, he cares about you. കുട്ടികളെ പഠിപ്പിക്കുക. ഗോഡ് എന്ന് പറയുന്നത് he loves you and he care you, he protect you. ഏതൊക്കെ സിറ്റുവേഷനിലും he is the one who protect you എന്നുള്ളത് മക്കളെ വാല്യൂ ആയിട്ട് പഠിപ്പിക്കുക. All the very best. ഞാൻ വീണ്ടും പറയുന്നു, ഈ ലോകത്ത് തിളങ്ങാൻ പോകുന്ന മക്കളാണ് നിങ്ങളുടെ കൈകളിലുള്ളത്. ആ മക്കളെ നല്ല രീതിക്ക് വാർത്തെടുക്കുക എന്ന് പറയുന്നത് it is our responsibility, it is our duty.
പടച്ച റബ്ബ് ചൂസ് ചെയ്യപ്പെട്ടതിൽ വെച്ചിട്ടുള്ള ബെസ്റ്റ് ഓഫ് the parents ആണ് നിങ്ങളെന്ന് പറയുന്നത്. ആൻഡ് വീണ്ടും പറയുന്നു, you have chosen the best school for your kids. നിങ്ങളുടെ കുട്ടികൾക്ക് പറ്റിയ one of the best school തന്നെയാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എപ്പോഴും പറഞ്ഞ് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. 9 ഇയേഴ്സ് ഞാൻ പീസ് പബ്ലിക് സ്കൂളിൽ പഠിച്ചതാണ്. ഞാൻ വീണ്ടും പറയുന്നു, the only reason I am standing right here, it is because of Peace Public School and my beloved parents. ഇതുപോലെ നല്ല മക്കള് വളർന്നു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. പീസിൽ കയറുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്ത ഒരേ ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പോഴും പീസിന്റെ സ്ലോഗനായിട്ട് അവർ കീപ്പ് ചെയ്യുന്ന നേർച്ചറിങ് വേൾഡ് ക്ലാസ് ലീഡേഴ്സ് എന്ന് പറയുന്നത്. It is not just in vision, it is not just in vision. That's the only thing which is going to be the reality for the next years. ഇനി വരുന്ന വർഷങ്ങളിൽ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്ന മക്കളിൽ ഉണ്ടാവാൻ പോകുന്ന റിയാലിറ്റിയാണ് നേർച്ചറിങ് വേൾഡ് ക്ലാസ് ലീഡേഴ്സ് എന്ന് പറയുന്നത്. അതായിരുന്നു എന്നെ ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്ന ഒരേ ഒരു സംഭവം. മക്കളെ വിജയിക്കാൻ വേണ്ടി മാത്രം പഠിപ്പിക്കരുത്. ഫെയിലിയർ വരുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാൻ കൂടി പഠിപ്പിക്കുക. ഫെയിലിയർ വരുന്ന സമയത്ത് ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന മാതാപിതാക്കളാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. All the very best. I am super happy and super proud.